Audio Jungle. Audio Jungle.
Hi, Devoos Cooking എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറേ ദിവസമായി പിന്നെ കുക്കിംഗ് ഒന്നായിട്ട് വരാത്തത്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തേ കുക്കിംഗ് ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു വാടക വീട്ടിലാണ് താമസിച്ചുണ്ടായി. അപ്പോൾ ആടുന്ന് നമ്മ വാടക ഒഴിഞ്ഞു. ഇപ്പം ഞാനിവിടെ അമ്മയുടെ വീട്ടിൽ വന്നിട്ടാണ് നിൽക്കുന്നുള്ളത്. കാരണം അത് നമ്മളെ സാധനമെല്ലാം ഇവിടെ കൊണ്ടുവച്ചില്ലേ, അപ്പം അമ്മക്കും ഇവിടെ സാധനമുണ്ട്, അതിൻ്റെ കൂടെ എൻ്റെ സാധനവും കൂടെ എല്ലാം ആകുമ്പോൾ ഒന്നും സൗകര്യമില്ല. എനിക്കൊരു കുക്കിങ് ചെയ്യാനൊരു സൗകര്യം കിട്ടുന്നില്ല. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്. വെച്ചാൽ പിന്നെ കുറേ പനിയായിട്ട്, പനിയാണെങ്കിൽ ഞാൻ അന്നേരം ആടുന്ന് ഞാനിങ്ങനെ ചെറുതായിട്ട് എടുത്തുകൊണ്ടായി, അങ്ങനെയുമായി. പിന്നെ ഈ ഒരു ബുദ്ധിമുട്ടായി. അന്നേരം ആടുന്ന് പിന്നെ മഴയെല്ലാം കുറച്ച് ലെവലായില്ലേ, അതുകൊണ്ട് നമ്മ അവിടെ അത്രയും നിന്നത്. വാടകയെല്ലാം കൊടുത്ത് മുമ്പോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മാറി ഇവിടെ ഇല്ല സൗകര്യത്തിൽ ഇവിടെ തന്നെ നിൽക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് തന്നെ വന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷോർട്സെല്ലാം ഇങ്ങനെ അത്യാവശ്യം ഇട്ടുകൊണ്ടുണ്ടായിനി. കാര്യമായിട്ട് ഷോർട്സിലൊന്നും ഇല്ലെങ്കിലും പിന്നെ ഇങ്ങനെ ചെറുത് ചെറുത് ഞാനിങ്ങനെ ഇടിയില്ലത് അങ്ങനെ ഇട്ടുകൊണ്ടുണ്ടായിനി. ഷോർട്സ് അങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടാന്ന് തോന്നുന്നു. പിന്നെ കുക്കിങ്ങായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് കുറേ വരാത്തൊന്ന് നല്ല സെറ്റായിട്ടാകുമ്പോൾ ഞാൻ കുക്കിങ്ങായിട്ട് വരും. അതുവരെ ഒന്ന് ഇങ്ങനെ ഷോർട്സെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഒപ്പിക്കാന്ന് വെച്ചിട്ടാണ് അങ്ങനെ വരാതിരുന്നത്.
ഇതെൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇതിവിടെ നമ്മ ഉറങ്ങി എണീച്ചാൽ നമുക്ക് നേരെ ജനൽ തുറന്നാൽ കാണാം. ജനൽ തുറക്കണ്ട, ഗ്ലാസ്സിൽ തന്നെ നമുക്ക് പുഴയുടെ കരക്കേക്ക് കാണാൻ വേണ്ടി പറ്റും.
അങ്ങനെ നന്ന് വൈകി നമുക്ക് ചായ വെക്കാട്ടാ. ദേവട്ടാ വീട്ടിൽ പോകുന്നില്ലേ?
ഇവിടെ കരണ്ട് ഇല്ല ഫ്രണ്ട്സ്. അപ്പോൾ ചായക്ക് ദേവൂട്ടൻ ulli vada വേണമെന്ന് പറഞ്ഞിന്. അപ്പോൾ നിങ്ങൾക്ക് ulli vada ആക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കരണ്ട് വന്നു. അപ്പോൾ ഞാൻ ചായക്ക് ulli vada ആക്കിയാലോ എന്ന് ആലോചിക്കുന്നത്. ulli vada നിങ്ങൾക്കിത് ഒരു കുക്കിങ്ങായിട്ട് ഇങ്ങനെ ഇല്ലൊരു ഇതല്ല ഇത്. കാരണം ulli vada എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, ulli vada ഉണ്ടാക്കാൻ അറിയാത്തവരാരുമില്ല. അപ്പോൾ ഞാനിത് ഇവൻ ദേവൂട്ടന് ഇന്ന് ചായക്ക് ulli vada വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പം എന്തായാലും കുറേ ആയി ഞാനിപ്പോൾ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം എന്തായാലും നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഉള്ളി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ സ്ഥലവുമില്ല, എനിക്ക് ഇവിടുന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ അതുകൊണ്ട് കുറേ ദിവസം കുക്കിങ് നിന്നിട്ടുണ്ടായിന്. കാരണം ഇതാ അമ്മേനെ നല്ല നീറ്റിൽ വെക്കുന്ന, നല്ല വൃത്തിക്ക് വെക്കുന്നതാണ്. ഇപ്പം എൻ്റെയും കൂടി സാധനം വെച്ചിട്ട് അമ്മക്ക് തന്നെ ഇടുന്ന് ഒന്നും തിരിയുന്നില്ല, അമ്പരപ്പാവുന്നു. കാരണം എൻ്റെ ഫ്രിഡ്ജ് ഇടാം, അമ്മേൻ്റെ ഫ്രിഡ്ജ് ഇടാം, നമ്മളെ അമ്മേടെ പാത്രം എൻ്റെ പാത്രം ഏകദേശം കുറേ പുറത്തന്നെ ഉണ്ട്, അത്ര ഇടത്തേക്കാനുണ്ട് അത്ര. അങ്ങനെ എല്ലാ രണ്ടാളതാകുമ്പോൾ ഇവിടെ ഒട്ടും സൗകര്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു വലിയ സവാളയും ഒരു ചെറിയൊരു സവാളയും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പച്ചമുളക്, ഞാൻ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇട്ടിട്ടാ ആയക്കല്ല, കാരണം ഉള്ളി വടയിലാക്കുമ്പോൾ ഉപ്പ് വേഗം ഉപ്പ് കാണൽ. കുറച്ചിട്ടാൽ മതി, നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ടിടാം കേട്ടോ. നന്നായിട്ട് ഞമ്മടി കൊടുക്കുക, നന്നായിട്ട് ഞമ്മടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ഞമ്മടി കൊടുക്കുമ്പോൾ തന്നെ ഇരുന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. ഇതെല്ലാവർക്കും അറിയാം കേട്ടോ. ഞാൻ പിന്നെ ഇത് ഇവനാക്കി കൊടുക്കുമ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് അറിയാത്തവരില്ല, ulli vada ഏകദേശം എല്ലാവർക്കും അറിയുന്നതന്നെ. നല്ല രസമില്ല ഇങ്ങനെ മുറിച്ചത് കാണാൻ. ഇനി നമുക്കിതിലേക്ക് മാവിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 ടീസ്പൂൺ കടലമാവ്, അതേപോലെ 2 ടീസ്പൂൺ മൈദമാവ്.
നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചോട്ടാ, പെട്ടെന്ന് കരിഞ്ഞു പോകും കൂട്ടി വെച്ചാൽ. ഞാൻ പറഞ്ഞു ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നല്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഞാനിപ്പം ചെറിയൊരു ഉള്ളി പിന്നെ എടുത്തിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതുപോലെ അളവ് കൂട്ടിയിട്ട് എടുത്താൽ മതി കേട്ടല്ലോ. പിന്നെ ഇതിങ്ങനെ മൊരിഞ്ഞുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴ പിടിച്ചിട്ടുണ്ട്. ഉള്ളിയാക്കിയെല്ലാം ഞാൻ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറിന് മുളക് പൊടിയോ അങ്ങനെയെല്ലാം ചേർക്കാം. ഞാനൊന്നും ചേർത്തിട്ടാ, ഇങ്ങനെ തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പം എൻ്റെ ജലദോഷമെല്ലാം ഏകദേശം പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്കല്ലെങ്കിൽ മണവും രുചിയും ഒന്നും അറിയുന്നുണ്ടായിട്ട. ഇപ്പം ഇതിൻ്റെ ഉള്ളി വട ആക്കുമ്പോൾ അതിൻ്റെ നല്ല സ്മെല്ലിങ്ങനെ അടിക്കുന്നുണ്ട്. ഇത് ഇരിക്കാൻ സ്ഥലം രണ്ട് കസേരയല്ലേ, ഇത് ullivada അതിൽ വെച്ച്. സന്ധ്യാസമയമല്ലേ, കൊതുകുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. കൊതുകുമില്ലെങ്കിൽ നല്ല സുഖമാണ്. വേഗം തിന്നിട്ട് എണീക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ullivada നല്ല ടേസ്റ്റ് ഉണ്ട്. ullivada, ഉള്ളി ബജ്ജി അല്ലേ, ഉള്ളി അജ. നമ്മ ഇങ്ങോട്ട് ഉള്ളി അജ എന്ന് പറയും.
ഒരു ട്രിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊരു ട്രിപ്പ് ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ചേ ആക്കിയിട്ടു, ലേശം മതി നമുക്ക്. കാരണം പിന്നെ ullivada എനിക്ക് ഇഷ്ടമല്ലാത്ത, എണ്ണപ്പലഹാരത്തിൽ ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് ullivada. പിന്നെ ഇവർക്ക് മറ്റേ ullivada ഏകദേശം എല്ലാവരും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, ഞാൻ ഓരോരോ ആൾക്കാരോട് ചോദിച്ചാൽ പറയും ullivada എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നേക്കാം. പക്ഷേ ഏകദേശം എല്ലാവർക്കും ullivada ഇഷ്ടമാണെന്നല്ലേ. എനിക്ക് ullivada ഇഷ്ടമല്ല. ഉള്ളി ഈ സാലഡെല്ലാം ആക്കിയിട്ട് അങ്ങനെയെല്ലാം ഉള്ളി കഴിക്കും, ഇങ്ങനെ പൊരിച്ചിട്ടില്ല എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്കാക്കി കൊടുക്കാമല്ലോ അല്ലേ. അങ്ങനെ ഒരു ട്രിപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. മറ്റതിൽ അടുപ്പത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളെ ചായ എല്ലാം റെഡി ആയിട്ടാണ് നമ്മിതാ ചായയും കൊണ്ട് ഇടാ പോയരട്ടേക്ക് വന്നിട്ടായുള്ളത്. ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാൻ വെച്ചു.
കഴിക്കണ്ടേ? ഇതാ ചായ വെച്ചാലാണ്.
ഇത് ഇരിക്കാൻ സ്ഥലം രണ്ട് കസേരയുള്ളൂ. ഇത് ullivada അതിൽ വെച്ച്. സന്ധ്യാസമയമല്ലേ, കൊതുകുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. കൊതുകും ഇല്ലെങ്കിൽ നല്ല സുഖമാണ്. വേഗം തിന്നിട്ട് എണീക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ullivada നല്ല ടേസ്റ്റ് ഉണ്ട്. ullivada, ഉള്ളി ബജ്ജി അല്ലേ, ഉള്ളിയജ. നമ്മ ഇങ്ങോട്ട് ഉള്ളിയജ എന്ന് പറയും. നമ്മ ആടുന്ന് കൊതുകടിക്കുന്നേറ്റ് ഇവിടെ വന്നു കേട്ടാ. ഞാൻ ഉള്ളിയാജ ഒട്ടും എനിക്കിഷ്ടമില്ലാത്ത സംഭവമാണെന്ന് ഞാൻ പറഞ്ഞിട്ടേ നേരത്തെ. ഞാനിത് വർഷങ്ങളായിട്ട് ഞാൻ തിന്നലുമില്ല. ഏത് ഹോട്ടലിൽ പോയാലും അതിനാര് എനിക്ക് വെച്ചാട്ടിയാലും ഞാൻ മേടിക്കുകയില്ല. ഇന്നിപ്പം ദേവട്ടൻ തിന്നുമേ തിന്നുമേ എന്നെ നിർബന്ധിച്ചിട്ട് ഞാൻ ഒന്നെടുത്ത് നോക്കി. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് എന്ത് സംഭവം എന്നറിയില്ല, ഇങ്ങനെ ഒരുപാട് കരിഞ്ഞ ആ ഇതൊന്നുമല്ല, നല്ലുണ്ട് കാണാനും, അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇപ്പോൾ അവരോട് ഞാൻ ആദ്യമായി എടുക്കായിരുന്നു, ഞാൻ കുറച്ചേ ആക്കിയിട്ടുള്ളൂ. ഒന്നും കൂടി ഒന്നും കൂടി എടുക്കട്ടെ, രണ്ട് മൂന്നെണ്ണം ഞാൻ തിന്നു. ഇപ്പോൾ മോശമില്ല, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എടുക്കാൻ കളിച്ചിട്ടെല്ലാം സമയം ഒരുപാട് വൈകി, ഇനി കുളിക്കേണ്ട പരിപാടിയെല്ലാം നോക്കണം. Thank you.
Thank you.
Audio Jungle.